ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം വാട്സപ്പിൽ കൂടെയും നേരിട്ടുമൊക്കെ വിളിക്കുകയും അവരുടെ ആഗ്രഹങ്ങളൊക്കെ പറയുകയും ചിലർ പ്രശ്നങ്ങളൊക്കെ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യാറുണ്ട്. തീർച്ചയായിട്ടും അവരെ എല്ലാവരെയും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. കാരണം ജീവിതത്തിൽ എന്തെങ്കിലും ആകണമെന്ന് ആഗ്രഹമുള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതും അതുപോലെ തന്നെ വാട്സപ്പിൽ കൂടെ മറ്റുമൊക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നതും ആഗ്രഹങ്ങളൊക്കെ പറയുന്നതും എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളതൊക്കെ നമ്മളോട് ഷെയർ ചെയ്യുന്നതും അതിന് തക്കതായിട്ടുള്ള നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ കഴിയുന്നതിൽ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യമേ തന്നെ അർപ്പിക്കുകയാണ്. അപ്പോൾ പലരിൽ നിന്നും നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു കാര്യം, ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നേരിടുന്ന ഒരു പ്രശ്നമാണ്, അതായത് ബന്ധങ്ങളിലുള്ള വിള്ളലുകൾ അല്ലെങ്കിൽ പാളീച്ചകൾ. അത് ദാമ്പത്യത്തിലാകാം, പ്രണയബന്ധങ്ങളിലാകാം, ഫ്രണ്ട്ഷിപ്പിലാകാം, ഇനി ബിസിനസ്സിലുമാകാം. ഇന്ന് ഞാൻ ഈ ഷെയർ ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധങ്ങൾ എല്ലാം മികച്ചതാക്കാൻ കഴിയും. എന്തൊക്കെയാണ് ആ രണ്ട് കാര്യങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തേതെന്ന് പറയുന്നത് മറ്റുള്ളവരെ അംഗീകരിക്കുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾ ദിനവും കേട്ടിട്ടുള്ള കാര്യമായിരിക്കും, പക്ഷെ നിങ്ങളൊന്ന് ഇരുത്തി ചിന്തിക്കുക. ഇവിടെയുള്ള എല്ലാ മനുഷ്യരുടെയും ആവശ്യം എന്ന് പറയുന്നത് അവരെ അംഗീകരിക്കുക എന്നുള്ളതാണ്. നമ്മൾ പുറം കണ്ണുകൾ കൊണ്ട് കാണുമ്പോൾ എല്ലാവരും നല്ല രീതിയിൽ അണിഞ്ഞൊരുങ്ങി അവരെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി മറ്റുള്ളവരുടെ മുമ്പിലേക്കൊക്കെ പോകാറുണ്ട്. നല്ല രീതിയിൽ ഒരുങ്ങുന്നതോ നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്യുന്നതോ മറ്റെന്തുമായിക്കൊള്ളട്ടെ, അംഗീകരിക്കുക, ആ ഒരു ലക്ഷ്യം മാത്രമാണ് അവർക്കുള്ളത് എന്ന് നമ്മുടെ അകക്കണ്ണുകൾ കൊണ്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഇത് ഓരോരുത്തരുടെയും ആവശ്യം തന്നെയാണ്. എന്നെ ഒന്ന് അംഗീകരിക്കൂ എന്ന് തന്നെയാണ് ഓരോ കമിതാവും പറയുന്നത്, ഓരോ ഭർത്താവും അല്ലെങ്കിൽ ഭാര്യയും പറയുന്നത്, അല്ലെങ്കിൽ ബിസിനസ്സുകാരുടെ ഇടയിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇനി നമുക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലായിടത്തും നമുക്ക് ഈ അംഗീകാരത്തിന്റെ പ്രസക്തി കാണുവാൻ കഴിയും. ഇനി എന്തിനേറെ പറയുന്നു, നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഈ ചില ചട്ടമ്പികളൊക്കെ ഉണ്ട്. അവരൊരു ചെറിയ കത്തിയൊക്കെ കൊണ്ടുവന്നിട്ട് ഈ മാർക്കറ്റിൽ എല്ലാവരെയും ഭീഷണിപ്പെടുത്തും. എന്നെ ഒന്ന് അംഗീകരിക്കൂ എന്ന് തന്നെയാണ് ആ ഗുണ്ടാ തലവനും അവിടെയുള്ള ആളുകളോട് പറയാതെ പറയുന്നത്. ഇനിയിപ്പോൾ സംഘടനകളിലും പാർട്ടികളിലും ഇതൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾക്ക് തരൂ, ഞങ്ങളെ അംഗീകരിക്കൂ, ഇത് തന്നെയാണ് ഓരോ സംഘടനയും പാർട്ടിയും മതവും ഇതൊക്കെ പറയുന്നത് ഇത് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ പോലും ഈ അംഗീകാരം കിട്ടാത്തതിൻ്റെ പേരിലാണെന്ന് ഒന്ന് ഇരുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മറ്റുള്ളവരെ അംഗീകരിക്കുവാൻ പഠിക്കുക എന്നുള്ളതാണ്. അംഗീകാരം എന്ന് പറയുമ്പോൾ അപ്രീസിയേഷൻ എന്ന് വേണമെങ്കിൽ കൂടി പറയാം. നാം നമുക്ക് കൂടെയുള്ളവരെ അംഗീകരിക്കാറുണ്ടോ? ഒരു ഭർത്താവ് എന്ന നിലയിൽ നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾ അംഗീകരിക്കാറുണ്ടോ, അനുമോദിക്കാറുണ്ടോ? ഇത് തിരിച്ചും ബാധകമാണ്.
ഇത് തന്നെ ഏത് മേഖലയിലും നമുക്ക് ചോദിക്കുവാൻ കഴിയും. കണ്ടപാടെ നമ്മൾ മറ്റൊരാളെ ഇകഴ്ത്തി സംസാരിക്കുവാനാണ് ശ്രമിക്കാറ്. മനുഷ്യൻ്റെ ഒരു രീതി അങ്ങനെയാണ്. എന്നാൽ ഇത് നേരെ ഒന്ന് തിരിച്ചൊന്ന് ചെയ്തു നോക്കൂ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു കല്യാണത്തിന് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെ കണ്ടുമുട്ടുന്നു. അദ്ദേഹം നല്ല രീതിയിൽ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തിട്ടായിരിക്കും വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ നോക്കി ഇത് എന്ത് ഹെയർ സ്റ്റൈലാടാ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഇകഴ്ത്തി സംസാരിക്കുമ്പോൾ അത്രയും പേരുടെ മുൻപിൽ നമ്മളെന്തോ വലിയ സംഭവമായി മാറുന്നു. നമ്മൾ വിചാരിക്കുന്നു അയാൾ തന്നേക്കാൾ താഴ്ന്നു നിൽക്കുന്നു എന്ന്. എന്നാൽ നേരെ മറിച്ച് അദ്ദേഹത്തിനോട് പറയുകയാണ്, നിന്റെ ഹെയർ സ്റ്റൈൽ വളരെ നന്നായിട്ടുണ്ട്. അതൊരിക്കലും ഒരു പുകഴ്ത്തലായി മാറാൻ പാടില്ല. പിന്നെ എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തിനോട് വിളിച്ചും പറയാം, നീ അന്ന് ചെയ്തിരുന്ന ആ ഹെയർ സ്റ്റൈൽ വളരെ നന്നായിട്ടുണ്ടായിരുന്നു, അത് എവിടെ നിന്നാണ് ചെയ്തത്, എനിക്കും ചെയ്യാൻ താല്പര്യമുണ്ട്, നിനക്കത് അങ്ങനെ ചെയ്യുമ്പോൾ വളരെ മനോഹരമാണ്. ഇത് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ മനുഷ്യന് ഉണ്ടാകുന്ന ആ ഒരു അംഗീകാരം അല്ലെങ്കിൽ അദ്ദേഹത്തിന് മനസ്സിനുണ്ടാകുന്ന ഒരു നിറവ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഒരുപക്ഷെ ജീവിതകാലം മുഴുവൻ നിങ്ങളെ ഒന്ന് ഓർത്തിരിക്കുവാൻ തക്കവണ്ണം ആ മനുഷ്യന് ഈ വാക്കുകൾ കൊണ്ട് കഴിയുന്നതാണ്. ഇതുപോലെ തന്നെ നല്ല വസ്ത്രം അണിഞ്ഞു വരുമ്പോഴോ അല്ലെങ്കിൽ നല്ലൊരു പെർഫ്യൂം ദേഹത്ത് പൂശി വരുമ്പോഴോ ഇതൊക്കെ നമ്മൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ എന്നെന്നും നമ്മളെ ഓർക്കുന്നതിന് ഒരു മൂല കാരണമായിരിക്കും ഈ അംഗീകാരം അല്ലെങ്കിൽ അനുമോദനം. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ ഒരിടത്തേക്ക് ചെല്ലുമ്പോൾ നിങ്ങളുടെ വസ്ത്രധാരണം കണ്ട് ഒരാൾ നിങ്ങളെ പുകഴ്ത്തുകയാണ്, മറ്റുള്ളവർ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. എന്താണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്? ഇതേ കാര്യം, അതായത് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. അങ്ങനെ ചെയ്തു കൊടുക്കുമ്പോഴാണ് അംഗീകാരം നമുക്കും കിട്ടുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഒരു ബന്ധം സുഗമമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ അപ്രീഷിയേറ്റ് ചെയ്യുക. രണ്ടാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ശ്രോതാവായിരിക്കുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും മറ്റുള്ളവരെ ഉപദേശിക്കുവാനാണ് മെനക്കെടാറ്. ഈ ലോകത്ത് വെറുതെ കിട്ടുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉപദേശമാണെന്ന് ഞാൻ പറയും. എന്തുകൊണ്ടെന്നാൽ ഉപദേശിക്കുവാൻ ആർക്കും ഒരു മടിയുമില്ല. നമ്മുടെ ഉപദേശം കേൾക്കുവാനായിരിക്കില്ല ഒരാൾ നമ്മളെ സമീപിക്കുന്നത്. അയാളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അയാൾ കൊതിക്കുന്നത്. അത് നമ്മുടെ പ്രണയബന്ധത്തിലാകാം, ദാമ്പത്യത്തിലാകാം, ഫ്രണ്ട്ഷിപ്പിലാകാം, ബിസിനസ്സിലാകാം, ഇവിടെയൊക്കെ നമുക്ക് ഇത് കാണുവാൻ കഴിയും. ഒരാൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ അയാളുടെ ഉള്ളിലുള്ള കുറച്ച് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അയാളുടെ ഉള്ളിലുള്ള സ്വപ്നങ്ങൾ ഇതൊക്കെ നമ്മളോട് ഷെയർ ചെയ്യുവാനും ആ ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് എടാ ഞാൻ നിന്റെ കൂടെയുണ്ട് എന്നുള്ളൊരു വാക്ക്, ഈ ഒരു വാക്കാണ് ഒരു ഭാര്യയാണെങ്കിലും ഒരു ഭർത്താവാണെങ്കിലും ഇത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഫ്രണ്ട്ഷിപ്സിലായാലും ബിസിനസ്സിലായാലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ശ്രോതാവായിരിക്കുക, അവരെന്താണോ പറയുന്നത് അത് കേൾക്കുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഉള്ളിൽ നമുക്കെന്നും ഒരു സ്ഥാനമുണ്ടാകും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ ഇന്നു മുതൽ. തീർച്ചയായിട്ടും അവർ നിങ്ങളോട് കാര്യങ്ങൾ ഷെയർ ചെയ്യും, ആത്മാർത്ഥമായി ഷെയർ ചെയ്യും. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ, ഒരു പ്രശ്നമാണെങ്കിൽ അതിനുള്ള പരിഹാരം നിങ്ങൾ കൊടുക്കുമെങ്കിൽ വളരെ നല്ലത്. ഇനിയിപ്പോൾ ആളുകൾ കൂടുതലും ദേവാലയങ്ങളിൽ പോകുന്നത് എന്തിനാണ്?
തങ്ങളുടെ ഭാരങ്ങൾ അവിടെ ഇറക്കി വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ അവിടെ ഇരിക്കുന്ന തടിയിൽ തീർത്ത ദൈവങ്ങൾ ആദ്യമേ തന്നെ ഉപദേശം അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവരപ്പോഴേ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. ആദ്യം അവരെ ശ്രദ്ധിക്കുന്നത് അവരുടെ പ്രശ്നങ്ങൾ അവർ ഇറക്കി വയ്ക്കുക, ആഗ്രഹങ്ങൾ സമർപ്പിക്കുക, അതിനുശേഷം ഒരു സൊല്യൂഷൻ അവിടെ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നു. ഇത് തന്നെയാണ് ഓരോ മനുഷ്യനും മറ്റു മനുഷ്യരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഇന്നു മുതൽ നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. മറ്റുള്ളവരെ അംഗീകരിക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരെ കേൾക്കുക, നല്ലൊരു ശ്രോതാവാകുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. നിങ്ങളുടെ പ്രണയബന്ധങ്ങൾ മനോഹരമായിരിക്കും, ദാമ്പത്യ ജീവിതം മനോഹരമായിരിക്കും, ഫ്രണ്ട്ഷിപ്പ് മനോഹരമായിരിക്കും, നിങ്ങളുടെ ബിസിനസ്സും നിങ്ങളുടെ സൊസൈറ്റിയും ഇവിടെയെല്ലാം നിങ്ങൾക്ക് വലിയൊരു സ്ഥാനം ലഭിക്കുമെന്നുള്ളത് നിശ്ചയമാണ്.